നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ എന്നോട് ഇന്റർവ്യൂവിനിടെ ചോദിച്ചു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അന്ന് ഞാൻ പറഞ്ഞത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തീർച്ചയായിട്ടും തടയണം, നിയമം മൂലം ആ കുറ്റം ചെയ്തവരെയൊക്കെ അഴിക്കുള്ളിലാക്കണം. പക്ഷേ ഉണ്ടയില്ലാത്ത വെടിപൊട്ടിക്കുന്ന ആളുകൾ അവർ പറയുന്നതെല്ലാം ശരിയെന്ന് വിശ്വസിച്ച് ചാനലുകൾ വാർത്ത ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് മാനസികവും അവരുടെ കുടുംബത്തിലുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ശരിക്കും അവർ തെറ്റ് ചെയ്തിട്ടുള്ളവരല്ല എങ്കിൽ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുകയും വേണം എന്നുള്ളതാണ്. ഞാൻ എന്നോട് ചോദിക്കാനുള്ള കാരണം, ഞാൻ കൂടി അഭിനയിച്ച ഒരു സിനിമ സെപ്റ്റംബർ 20-ാം തീയതി റിലീസാവുന്നുണ്ട്. കഥ ഇന്ന് വരെ എന്ന സിനിമ. മേതിൽ ദേവികയും ബിജു മേനോനും അടക്കമുള്ളവർ അഭിനയിച്ചിട്ടുണ്ട്. ഞാനും കുഞ്ഞു വേഷത്തിലുണ്ട്. വിഷ്ണു മോഹനാണ് അതിന്റെ ഡയറക്ടർ. ഇപ്പോൾ ഞാനന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നിവിൻ പോളിയുടെ ഒരു വിഷയത്തിൽ ശരിക്കും വിനീത് ശ്രീനിവാസൻ പറയുന്നു നിവിൻ പോളി ആ സമയത്ത് കൊച്ചിയിലായിരുന്നുവെന്ന്. വിനീത് ശ്രീനിവാസൻ പറയുന്നത് സത്യമാണെങ്കിൽ എത്ര വലിയൊരു ക്രൂരതയാണ് ഈ നിവിൻ പോളി എന്ന നടനോട് സാറ്റലൈറ്റ് ചാനലുകൾ ചെയ്തത്. മത്സരത്തിന്റെ ഭാഗമായി കിട്ടുന്ന ഇൻഫർമേഷൻ ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാതെ പെട്ടെന്ന് എയർ ചെയ്യുക, ആദ്യം ഞങ്ങൾ എയർ ചെയ്യുക, അതുകൊണ്ട് ഞങ്ങൾക്ക് റേറ്റിംഗ് ഉണ്ടാവും എന്ന ചിന്തയിൽ എയർ ചെയ്യപ്പെടുമ്പോൾ നിവിൻ പോളിക്കെതിരെയുള്ള ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ മനുഷ്യന്റെ അമ്മ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും ആ ദിവസങ്ങളിൽ, ആ മനുഷ്യന്റെ ഭാര്യ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും ആ ദിവസങ്ങളിൽ, ആ മനുഷ്യന്റെ മക്കൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും ആ ദിവസങ്ങളിൽ, അദ്ദേഹവും എത്ര വേദനയിലൂടെ ആയിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക. ഇല്ലാത്തൊരു ആരോപണം എങ്ങനെ തെളിയിക്കുമെന്നറിയാതെ വിഷമിക്കുന്നൊരു മനുഷ്യന്റെ മാനസികാവസ്ഥ സാറ്റലൈറ്റ് ചാനലുകൾ ഒന്ന് മനസ്സിലാക്കണം. അഥവാ നിവിൻ പോളി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ, നമ്മളെ കൺവിൻസ് ചെയ്യാൻ അവർക്ക് സാധിച്ചാൽ, പ്രിയപ്പെട്ട സാറ്റലൈറ്റ് ചാനലുകാരെ, നിങ്ങൾ നിവിൻ പോളി എന്ന ആ നടനോട് മാപ്പ് പറയാൻ തയ്യാറാകണം. കാരണം നിങ്ങൾ അത്ര വലിയൊരു തെറ്റാണ് ചെയ്തത്. ഏത് കിട്ടിയാലും റേറ്റിംഗിന്റെ പേരിൽ അങ്ങനെ ഒരു ക്രോസ് ചെക്ക് ചെയ്യാതെ, കാരണം ആദ്യ വാർത്ത വന്നപ്പോൾ പോലും അതിന്റെ താഴെ കുറെ പേർ ഇത് കേട്ടിട്ട് കള്ളമാണെന്ന് തോന്നുന്നു ഈ ആരോപണം എന്ന് പറഞ്ഞു. അത്ര പോലും ഔചിത്യം ഈ മാധ്യമരംഗത്തുള്ള ആളുകൾക്ക് ഇല്ലാതെ പോയി എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. മമ്മൂട്ടി മോഹൻലാലും അടക്കമുള്ള മഹാനടന്മാരോടാണ് പറയാനുള്ളത്. നിങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിൽ ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് തെളിവില്ലാത്ത കാര്യങ്ങൾ ഒക്കെ ഈ സാറ്റലൈറ്റ് ചാനലുകളിൽ വന്നു. നിങ്ങളും അത് കണ്ടിട്ടുണ്ടാവും. അതിന് താഴെയുള്ള കമന്റ് വായിച്ചാൽ ഒരുപാട് പേർ നിങ്ങളെ വിമർശിക്കുന്നുണ്ട്. പക്ഷെ കുറെ ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഫാൻസുകാരാണ്, നിങ്ങളെ ആരാധിക്കുന്നവരാണ്. അവർ ഈ ചാനലുകൾക്കെതിരെ പറയുകയും നിങ്ങളെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുകയും ചെയ്തു നിങ്ങളുടെ പ്രതിസന്ധികളിൽ. ഈ പ്രതിസന്ധികളൊക്കെ മാറും. ഈ ചില സാറ്റലൈറ്റ് ന്യൂസ് ചാനലുകൾക്ക് എന്റർടൈൻമെന്റ് ചാനലുകളുമുണ്ട്. നിങ്ങളെ അവർ വിളിക്കുമ്പോൾ നിങ്ങൾ ആ എന്റർടൈൻമെന്റ് ചാനലുകൾക്ക് TRP rating ഉണ്ടാക്കാൻ അവിടെ പോയി ഡാൻസും പാട്ടും കൂത്തും കാണിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ഓർക്കുക, ഇവർ നിങ്ങളെ വിമർശിച്ചപ്പോൾ ആ സാറ്റലൈറ്റ് ചാനലുകൾ, ന്യൂസ് ചാനലുകൾ നിങ്ങളെ വിമർശിച്ചപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത പാവപ്പെട്ട കുറെ ആരാധകർ ഇപ്പുറത്ത് നിങ്ങൾക്കുണ്ട്. അവരെ നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ഈ ആളുകളുടെ മുമ്പിൽ പോയി കോമാളിത്തം കാണിക്കാൻ ദയവായി നിൽക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടി പറയുന്നു. നമസ്കാരം.